അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, എന്തൊക്കെയാണല്ലേ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? 15 വർഷം മുൻപ് ആലപ്പുഴ ജില്ലയിലെ മാന്നാറിൽ നിന്നും കാണാതായ കല എന്ന സ്ത്രീയുടെ മൃതദേഹം 15 വർഷത്തിന് ശേഷം ഇന്ന് കണ്ടെത്തി. ആലപ്പുഴ മാന്നാറിലെ എരമന്തൂരിലെ അനിലിൻ്റെ ഭാര്യയാണ് കല. ഇവർ തമ്മിൽ പ്രണയവിവാഹമായിരുന്നു. കലക്കന്ന് 20 വയസ്സാണ് പ്രായമുണ്ടായിരുന്നത്. രണ്ടുപേരും വിവാഹം കഴിച്ചു. അതിനുശേഷം അനിൽ വിദേശത്ത് പോയി മടങ്ങി വന്നു. അവർക്ക് ഒരു കുട്ടിയുണ്ട്. അതിനുശേഷം കലയും അനിലും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. അനിലിന് വേറൊരു വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നൊരു മനസ്സിലൊരു പൂതി ഉദിച്ചു. ഓൾറെഡി അവർക്ക് രണ്ടുപേർക്കും ഒരു കുട്ടിയുണ്ട്. കലയ്ക്കും ഈ അനിലിനും തമ്മിലൊരു കുട്ടി ഓൾറെഡി ഉണ്ട്. കല്യാണം കഴിക്കുകയാണെങ്കിൽ തന്നെ കുട്ടിയെ അനിലിന് വേണം എന്നും അനിൽ പറയുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, 20-ാമത്തെ വയസ്സിലാണ് കലയുടെ വിവാഹം നടന്നത്. 27 വയസ്സായപ്പോൾ കലയെ കാണുന്നില്ല. അന്ന് തന്നെ കല മിസ്സിങ്ങായി, കലയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനിൽ ഒരു കേസ് കൊടുക്കുകയാണ് ചെയ്തത്. കേസ് കൊടുത്തപ്പോൾ അനിൽ അതിൽ കൂട്ടിച്ചേർത്ത കാര്യങ്ങൾ എന്ന് പറയുന്നത്, കലക്ക് വേറൊരാളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അയാളുമായി കല പോയിട്ടുണ്ടാകും എന്നാണ് കേസിൽ പറഞ്ഞത്. സത്യത്തിൽ അന്ന് പോലീസുകാരും നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ ഈ ഒരു കാര്യം, അഥവാ കലക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ട് അതല്ലെങ്കിൽ സ്നേഹമുണ്ട് എന്നുള്ള കാര്യം വിശ്വസിച്ചു. ഈ അവരുടെ ഒരു കുഞ്ഞമ്മ, അനിലിൻ്റെ ഒരു കുഞ്ഞമ്മ പറയുന്നത്, കല ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവളുടെ മോനെ കാണാൻ വരില്ല. അനിലിന് അമ്മയുമായി അഭിപ്രായ വ്യത്യാസമുണ്ട്, അവർക്ക് സംസ്കാരമില്ലാത്തവരാണ്. പക്ഷേ അനിലിൻ്റെ പിതാവ് ഇവളോട് വലിയ സ്നേഹത്തിലായിരുന്നു എന്നും കുഞ്ഞമ്മ പറഞ്ഞിരുന്നു. അനിൽ മാന്നാറിൽ ഒരു പുതിയ വീട് വെച്ചു. പുതിയ വീടിനോട് ചേർന്ന് തന്നെ പഴയ വീടിൻ്റെ സെപ്റ്റി ടാങ്കും അതുപോലെ തന്നെ കക്കൂസും മറ്റുള്ള കുറച്ച് പഴയ പഴയ കാര്യങ്ങളൊക്കെ അവിടെ ഈ പുതിയ വീടിൻ്റെ അടുത്ത് നിന്നാൽ കാണാൻ സാധിക്കും. സത്യത്തിൽ അനിൽ ആ പഴയ ആ സംഭവങ്ങളൊന്നും തന്നെ പൊളിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് എന്തുകൊണ്ടാണ് പൊളിച്ചു മാറ്റാത്തത് എന്ന് അനിലിനോട് അവിടെയുള്ള ആളുകളും ബന്ധുക്കളുമൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിന് അനിൽ പറഞ്ഞ മറുപടി, വാസ്തുപ്രകാരം അത് പൊളിക്കാൻ പാടില്ല എന്നായിരുന്നു അനിൽ അവരോട് പറഞ്ഞ മറുപടി. അതുകൊണ്ടാണ് അവിടെ നിലനിർത്തിയിരിക്കുന്നത് എന്നും അവർ പറഞ്ഞു. ഇതിനിടയിലാണ് 3 മാസം മുൻപ് മാന്നാർ പോലീസ്, മാന്നാറിലുള്ള ആലപ്പുഴ ജില്ലയിലെ മാന്നാർ ആ ഭാഗത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഊമക്കത്തുകൾ വരുന്നത്. ആ ഊമക്കത്തിൽ വരുന്ന പറയുന്ന വിഷയം എന്ന് പറയുന്നത്, ഈ അനിലിൻ്റെ വീടിൻ്റെ അവിടെ ഉള്ളൊരു സെപ്റ്റി ടാങ്ക് ഉണ്ട്. ആ സെപ്റ്റി ടാങ്ക് പൊളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കലയുടെ ജഡം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഊമക്കത്താണ് വരുന്നത്. അങ്ങനെ ഒരുപാട് പ്രാവശ്യം ഊമക്കത്തുകൾ വരുന്നുണ്ടായിരുന്നു. ആ ഊമക്കത്തുകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ അനിലിൻ്റെ ആ പുതിയ വീടിൻ്റെ തൊട്ടടുത്തുള്ള സെപ്റ്റി ടാങ്ക് പൊളിച്ചു. അവിടെ വളരെയധികം എക്സ്പീരിയൻസുള്ള പണ്ട് കാലങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്തു പോരുന്ന ഒരു വാസു എന്ന് പറയുന്ന ആളാണ് അതിനെല്ലാം നേതൃത്വം നൽകിക്കൊണ്ട് അത് പൂർണ്ണമായിട്ട് സെപ്റ്റിക് ടാങ്ക് പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്തുകൊണ്ട് അതിലെന്തൊക്കെയുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തു നോക്കിയപ്പോൾ അതിൽ മുടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2-3 ഐറ്റംസ് ഈ പെണ്ണുമായി ബന്ധപ്പെട്ട ഒരു റിങ് വള കിട്ടിയിട്ടുണ്ട്. അതുപോലെ അങ്ങനെയുള്ള ഒരു ഇലാസ്റ്റിക് കിട്ടിയിട്ടുണ്ട്. അതിന് പെണ്ണുമായി ബന്ധപ്പെട്ട ഈ കലയുമായി ബന്ധപ്പെട്ട 2-3 ഐറ്റംസ് കിട്ടി. പക്ഷേ ഒരിക്കലും നശിച്ചു പോകാത്ത തലയോട്ടിയോ അങ്ങനെയുള്ള ഭാഗങ്ങളൊന്നും കിട്ടിയിട്ടില്ല. കൂടാതെ ആ സെപ്റ്റി ടാങ്കിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് കെമിക്കലുകളും അതിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും അവിടെയുള്ള ദൃക്സാക്ഷികൾ പറയുന്നു. അത് ക്ലീൻ ചെയ്യുന്ന ആളുകൾ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെയുണ്ടായ അടിസ്ഥാനത്തിൽ 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രതികളെ 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ പ്രതി ഇപ്പോഴുള്ളത്, അഥവാ ഈ കലയുടെ ഭർത്താവ് എന്ന് പറയുന്ന അനിൽ ഇപ്പോൾ ഉള്ളത് ഇസ്രായേലിലാണുള്ളത്. അദ്ദേഹം വന്നാൽ മാത്രമേ പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ട് അറിയാൻ പറ്റുള്ളൂ, എങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അദ്ദേഹം ഇപ്പോൾ ഇസ്രായേലിലാണുള്ളത്. അദ്ദേഹത്തിനെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻ്റർപോളിൻ്റെ സഹായത്തോടു കൂടി അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഈ ഊമത്ത് കത്തുകൾ വരാനുണ്ടായ കാരണം പറയുന്നത്, ഈ പ്രതികൾ ഇപ്പോൾ ഇന്ന് പിടികൂടിയിട്ടുള്ള പ്രതികൾ 3 പ്രതികളെയാണ് പിടികൂടിയിട്ടുള്ളത്. ഈ പ്രതികളും മറ്റുള്ള ആളുകളും കൂടി കള്ള് കുടിച്ചിരിക്കുന്ന സമയത്ത്, അഥവാ കമ്പനി കൂടി കള്ള് കുടിച്ചിരിക്കുന്ന സമയത്ത് അതിലുള്ള ഈ പ്രതി ഓർമ്മയില്ലാതെ ഇങ്ങനെ പറഞ്ഞു പോയെന്നാണ് പറയുന്നത്. അതൊന്ന്. അതുമാത്രമല്ല, ഈ പ്രതികളിൽ തന്നെയുള്ള ഒരാളുടെ ഭാര്യയോട് ഈ വിവരം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഈ പ്രതിയുടെ ഭാര്യയും ഇയാളും തമ്മിലുള്ള ബന്ധം വേർപെട്ടു. ആ പെണ്ണ് എന്തോ പ്രശ്നത്തിൻ്റെ പേരിൽ ബന്ധം വേർപെടുകയും ആ പെണ്ണ് വേറെ കല്യാണം കഴിക്കുകയും ഇയാൾ വേറെ അങ്ങനെ സെപ്പറേറ്റ് ആവുകയും ചെയ്തു. അപ്പോൾ ആ പെണ്ണും പറഞ്ഞതാണെന്ന്, ഊമക്കത്ത് വിട്ടതാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അതിനെ കൃത്യമായിട്ടറിയില്ല. ഓക്കെ, അതിൽ എന്താണ് സംഭവിച്ചത് എന്ന്, എവിടെ നിന്നുമാണ് ചോർന്നിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്നിൽ നിന്നുമാണ് ചോർന്നിട്ടുള്ളത്. മാത്രമല്ല, ആ സെപ്റ്റി ടാങ്കിൻ്റെ ഉള്ളിൽ നിന്നും വീണ്ടും ആ ജഡത്തെ എടുത്ത് മാറ്റി എന്നാണിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അവിടെ നിന്നും എടുത്തുകൊണ്ട് വേറെ എവിടെയോ മറവ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ഇതെല്ലാം അറിയണമെങ്കിൽ ഈ കലയുടെ ഭർത്താവായിരുന്ന അനിൽ വന്നാൽ മാത്രമേ അറിയുകയുള്ളൂ. അപ്പോൾ അനിൽ വരുത്താൻ വേണ്ടിയുള്ള എല്ലാ പ്ലാനുകളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുവരെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അനിൽ വന്നാലാണ് എങ്ങനെയാണ് ഈ സെപ്റ്റിക് ടാങ്കിൽ കൊണ്ടുവന്നിട്ടത്, അതുകൂടാതെ എങ്ങനെയാണ് ഈ കലയെ കൊന്നത്, മാത്രമല്ല ഇനി ആ മൃതദേഹം ആ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റിയത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. ഈ ദൃശ്യം സിനിമ പോലെ, അതായത് ദൃശ്യം 2-ലുള്ള ദൃശ്യം 2 എന്നുള്ള സിനിമയിലുള്ള പോലെയുള്ള ആ ഒരു സംഭവത്തിലേക്കാണ് ഈ ഒരു യഥാർത്ഥ സംഭവം വിരൽ ചൂണ്ടുന്നത്. പക്ഷേ അന്ന് ദൃശ്യം ഇറങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത സമയം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.